ആലത്തിയൂർ K H M H S S സ്കൂളിൽ സ്വാതന്ത്ര്യദിനത്തിൽ വിദ്യാർത്ഥികൾ സംഘപരിവാർ ഗണഗീതം ചൊല്ലിയ സംഭവത്തിൽ എസ് ഡി പി ഐ ഉപരോധം നടത്തി. ഹെഡ്മാസ്റ്ററെയും പ്രിൻസിപ്പലെയുമാണ് ഉപരോധിച്ചത്.
രക്തം നീറുത്തെടുത്തർപ്പിച്ചിടാൻ തല കുമ്പിട്ടു തരും പൂക്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ.
എസ് ഡി പി ഐ പ്രവർത്തകരാണ് ഉപരോധം നടത്തിയത്.
സ്കൂളിന്റെ കീഴടക്കുമ്പോൾ, സ്കൂളിന്റെ കീഴടക്കുമ്പോൾ, ഇല്ല ഞങ്ങൾ കണ്ടിരിക്കാൻ, ഇല്ല ഞങ്ങൾ കണ്ടിരിക്കാൻ, ഇല്ല ഞങ്ങൾ കണ്ടിരിക്കാൻ, ഇല്ല ഞങ്ങൾ കണ്ടിരിക്കാൻ. പ്രതിഷേധിക്കും കട്ടായോ, പ്രതിഷേധിക്കും കട്ടായോ.
സംഭവത്തിൽ കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കാമെന്ന് എച്ച് എം രേഖാമൂലം ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഉപരോധം താൽക്കാലികമായി അവസാനിപ്പിച്ചു. മണ്ഡലം secretary E P Nasar, party Triprangode panchayat secretary Afsar Ayaz, Kareem Nalissery, Fayis Karathur, Farooq Kaimalassery എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.